Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, കെ എസ് എഫ് ഇയിൽ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഡെപ്പോസിറ്റിൻ്റെ പലിശ കൊണ്ട് ഒരു ചിട്ടി ചേർന്ന് എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നിങ്ങളിപ്പോൾ ഇപ്പോൾ കെ എസ് എഫ് ഇയിൽ ഡെപ്പോസിറ്റ് ചെയ്താലും ശരി, ഇല്ലെങ്കിൽ വേറെ ഏതിന് ഏതെങ്കിലും സ്ഥാപനത്തിൽ ഡെപ്പോസിറ്റ് ചെയ്താലും ശരി, നിങ്ങൾക്ക് അതിൻ്റെ ഇൻട്രസ്റ്റ് പലിശ മാസം മാസം കിട്ടുന്നുണ്ടെങ്കിൽ ആ പലിശയും കൊണ്ട് ചേരാവുന്ന ചിട്ടികൾ കെ എസ് എഫ് ഇയിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് മാസം ഒരു പത്തായിരം വെച്ചിട്ട് പലിശ കിട്ടുന്ന കിട്ടുന്നുണ്ടെങ്കിൽ ആ പലിശ പത്തായിരം കൊണ്ട് നമുക്ക് അടയ്ക്കാവുന്ന ചിട്ടികളുണ്ട്. അതായത് പത്തായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കേണ്ട പത്ത് ലക്ഷത്തിൻ്റെ ചിട്ടിയുണ്ട്. അതിൻ്റെ ഫസ്റ്റത്തെ ഇൻസ്റ്റാൾമെൻ്റാണ് പത്തായിരം വരിക. കുറച്ചിട്ട് നിങ്ങൾക്ക് പിന്നെ ഏഴായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് അടച്ചാൽ മതി. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം കിഴിവ് കിട്ടും സെക്കൻഡ് ഇൻസ്റ്റാൾമെൻറ്റ് തൊട്ട്. അത്ര മാസം വരെ മുപ്പത് ശതമാനം താഴ്ന്ന ചിട്ടി പോകണോ അത്രയും മാസം വരെ നിങ്ങൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് അടച്ചാൽ മതി. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് കിഴിവ് കിട്ടും. അതിനുശേഷം ഈ മുപ്പത് ശതമാനം കഴിയുമ്പോൾ വിളിയാകും. വിളിയാകുന്ന സമയത്ത് നിങ്ങൾക്ക് അടവ് കുറച്ച് കൂടും. അതായത് ഏഴായിരത്തി അഞ്ഞൂറ് എന്നുള്ളത് ചിലപ്പോൾ എട്ടായിരം ആകാം, ചിലപ്പോൾ എട്ടായിരത്തി അഞ്ഞൂറാകാം, ചിലപ്പോൾ ഒമ്പതിനായിരം ആകാം, അങ്ങനെ പതിനായിരം വരെ വരും കുറച്ച് മാസങ്ങൾ. അതായത് ലാസ്റ്റ് മാസമൊക്കെ ആകുമ്പോൾ നമ്മുടെ അടവ് മാസം പത്തായിരം വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ചിട്ടി വലിയ നഷ്ടമില്ലാതെ ഒരു ഒമ്പത് ലക്ഷത്തിന്റെ മുകളിലൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ചിട്ടി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒമ്പത് ലക്ഷത്തിന്റെ മുകളിൽ കിട്ടുന്ന സംഖ്യയും കൂടി നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനും കൂടി നിങ്ങൾക്ക് പലിശ കിട്ടും. നേട്ടം എന്ന സ്കീമിൽ എട്ട് ശതമാനം വെച്ച് പലിശ കൊടുക്കുന്നുണ്ട്. അതിലും കൂടി നിങ്ങൾക്ക് പലിശ കിട്ടുന്ന സമയത്ത് ആ പലിശയും കൊണ്ട് നിങ്ങൾക്ക് അത് എത്ര പലിശ കിട്ടുന്ന ആ പലിശയും കൊണ്ട് അടയ്ക്കാവുന്ന ഒരു ചിട്ടിയും കൂടി ചേരാം. അങ്ങനെ നിങ്ങൾക്ക് ഈ പലിശ പൈസയും കൊണ്ട് തന്നെ അടച്ച് ചിട്ടി ചേർന്ന് ലാഭം നേടാൻ കഴിയും. അത് നിങ്ങൾക്ക് ഇതിൽ ചേർന്ന് കഴിഞ്ഞാലാണ് ഇതിന്റെ ബെനിഫിറ്റ് അറിയുക. കാരണം ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നില്ല. പക്ഷെ നിങ്ങൾ ചിട്ടി ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും അത് എങ്ങനെ ചിട്ടി പോകണു, എങ്ങനെ ലാഭം കിട്ടും. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതായത് കിട്ടുന്ന പലിശ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ചിട്ടിയിൽ ചിട്ടിയുടെ രൂപത്തിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു ലാഭം നേടാൻ കഴിയും. ആ ചിട്ടി ചേർന്ന് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ചിട്ടി ചേർന്ന് കഴിഞ്ഞാൽ കഴിവതും നിങ്ങൾ മാസം മാസം നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ലേലത്തിൽ പങ്കെടുക്കുക. അപ്പോൾ ലേലത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ എന്താ ഗുണം? നിങ്ങൾക്ക് ചിട്ടി ഏത് തരത്തിലാണ് പോണത്, അത് എപ്പോൾ കിളി വിളിച്ചാൽ ലാഭം കിട്ടും എല്ലാം എന്നെല്ലാം ഈ ചിട്ടി ലേലത്തിൽ ഒരു മൂന്നോ നാലോ ലേലത്തിൽ നിങ്ങൾക്ക് പങ്കെടുത്തു കഴിഞ്ഞാൽ അറിയാൻ കഴിയും. മാസം മാസം വന്ന് ലേലത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ എപ്പോഴാണ് നിങ്ങൾക്ക് ലാഭത്തിൽ കിട്ടുന്നത് ആ ലാഭത്തിൽ ചിട്ടി വിളിച്ചെടുക്കാൻ പറ്റും. ഇനി വിളിക്കാൻ വരാൻ കഴിയാത്തവർക്ക് പ്രോക്സി എന്ന് പറഞ്ഞിട്ടൊരു ഫോമുണ്ട്. അത് ഫില്ല് ചെയ്ത് അത് ഇത്ര എമൗണ്ട് താഴ്ത്തി എനിക്ക് ചിട്ടി വിളിക്കാൻ സമ്മതമാണെന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കെ എസ് എഫ് ഇ നിങ്ങൾക്ക് വേണ്ടി ഒരു വർഷം വരെയാണ് അതിൻ്റെ കാലാവധി. അപ്പോൾ കെ എസ് എഫ് ഇ നിങ്ങൾക്ക് വേണ്ടി ചിട്ടി വിളിക്കും, നിങ്ങൾ വരണമെന്നില്ല. ഇൻട്രസ്റ്റ് കൊണ്ട് ചിട്ടി ചേർന്ന് ലാഭം നേടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ആ പലിശയും കൊണ്ട് ചിട്ടി അടച്ചു. അപ്പോൾ ഡെപ്പോസിറ്റ് ചെയ്ത പൈസ നമ്മൾ പിൻവലിക്കുന്ന സമയത്ത് ആ ചിട്ടി ചേർന്ന് വിളിച്ചാൽ അതിൻ്റെ പലിശയൊക്കെ കൂടി നല്ലൊരു തുക നിങ്ങൾക്ക് ലാഭമായിട്ട് കിട്ടും. ശ്രമിച്ചു നോക്കുക, ഇല്ലെങ്കിൽ ഇതൊന്ന് അറിയാൻ ശ്രമിക്കുക. നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ K S F E ശാഖകളുണ്ടെങ്കിൽ അവിടെ പോയി അന്വേഷിച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ എസ് എഫ് ഇയുമായി ബന്ധപ്പെട്ട് ഇനിയും പല വീഡിയോകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നോട്ടി നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.